നമസ്കാരം. എറണാകുളം ജില്ലയിലെ പിറവം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് രാമമംഗലം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ എസ് സജികുമാറിന് കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റം. പിറവത്തുനിന്ന് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് സിറ്റി ട്രാഫിക് വിഭാഗത്തിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ കാരണമുണ്ട് ഈ ട്രാൻസ്ഫറിന് പിന്നിൽ. അനധികൃത മണ്ണെടുപ്പും ചെങ്കൽ മണ്ണ് ഖനനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ടാവുന്നു. അനധികൃതമായി ഇത് നടക്കുന്നത് കണ്ടപ്പോൾ ഈ ഇൻസ്പെക്ടർ അതിലിടപെട്ടു. CPMൻ്റെ ഏരിയ സെക്രട്ടറി PB Ratheesh കുമാറുമായുള്ളൊരു ഫോൺ സംഭാഷണം അത് ഈ ഇൻസ്പെക്ടർ വെളിയിൽ വിടുന്നു. സ്വാഭാവികമായും ആ ഫോൺ സംഭാഷണം എന്തായിരിക്കും? ഭീഷണിയുടെ സ്വരമായിരിക്കുമല്ലോ. പ്രത്യേകിച്ചും CPMൻ്റെ ഏരിയ സെക്രട്ടറിയാണ് വിളിക്കുന്നത്. തൻ്റെ തൊപ്പി തെറിപ്പിക്കുമെന്നോ തന്നെ കൊന്നുകളയുമെന്നോ ഒക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം. എന്തായാലും ഈ പോലീസ് ഇൻസ്പെക്ടർ ആ ഫോൺ സംഭാഷണം വെളിയിലേക്ക് വിടുന്നു, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. ഇതോടെ പാർട്ടി ഇടപെട്ടു. അതുമാത്രവുമല്ല, ഈ അനധികൃത ഖനനം നടക്കുന്ന സ്ഥലത്തുനിന്ന് ഒരുപാട് യന്ത്രസാമഗ്രികളുമെല്ലാം ഈ ഇൻസ്പെക്ടർ പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ PB Ratheesh എന്ന് പറയുന്ന ആൾ ഇൻസ്പെക്ടറെ വിളിക്കുന്നത്. അതെല്ലാം വിട്ടുകൊടുക്കണമെന്നായിരിക്കുമല്ലോ സ്വാഭാവികമായി പറയുക. ഇൻസ്പെക്ടർ കണിശക്കാരനായിരുന്നതുകൊണ്ട്, തൻ്റെ ജോലിയോട് കൂറും മനസാക്ഷിയുമുള്ളതുകൊണ്ട് ആ മനുഷ്യൻ അതിന് സമ്മതിച്ചില്ല. പിന്നീട് ഭീഷണിയുടെ സ്വരമുയർന്നപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഈ സംഭാഷണം വൈറലാക്കി. ഇവിടെ CPM എന്ന് പറഞ്ഞ പാർട്ടി ഇടപെടുകയാണ്, ആ മനുഷ്യന് ട്രാൻസ്ഫർ കൊടുക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസേഴ്സ് എങ്ങനെ ജോലി ചെയ്യും എന്ന് നിങ്ങൾ കരുതണം. മുഖ്യമന്ത്രിയാണ് പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നിരിക്കെ ഇങ്ങനെയുള്ള ട്രാൻസ്ഫറും ഇങ്ങനെയുള്ള പീഡനങ്ങളും എങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ സഹിക്കും? ഞാൻ സൈബർ പോലീസ് സ്റ്റേഷനിലെ ഒരു ഇൻസ്പെക്ടറുമായി സംസാരിച്ചു. നല്ല മനുഷ്യനാണ്. ഒരു കേസുമായി ഞാൻ ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. അദ്ദേഹം ഇടുക്കിയിലായിരുന്നു ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം പറഞ്ഞത് 10 വർഷത്തിനിടെ 22 ട്രാൻസ്ഫറാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. അതായത് 6 മാസം പോലും ഒരു സ്ഥലത്ത് തികച്ച് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഇടുക്കിയിൽ ആരൊക്കെയാണ് അവിടെ CPMൻ്റെ നേതൃനിരയിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരു പള്ളിപ്പെരുന്നാളിന് വെടിക്കെട്ട് അപകടമുണ്ടാവുന്നു. അവിടുത്തെ വൈദികനെ അടക്കം അതിൽ പ്രതി ചേർക്കേണ്ടതാണ്. ആദ്യം വിളിച്ച് പറയുന്നു വൈദികനെ ഒഴിവാക്കണം. ഈ ഇൻസ്പെക്ടർ ഒരു പുരോഹിതനല്ലേ എന്ന് കരുതി അത് ഒഴിവാക്കി. പക്ഷേ പിന്നീട് കമ്മിറ്റിക്കാരെ അടക്കം ഒഴിവാക്കണമെന്ന് ഒരു നിർദ്ദേശം വന്നപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതുമാത്രമല്ല, ഒരു ചെക്ക് പോസ്റ്റിൽ അവിടെ പെട്ടെന്ന് തന്നെ ഒരു റെയ്ഡിന് ചെല്ലുന്നു. ഒരു ലോറി വരുന്നു, പിടിക്കപ്പെടുന്നു. അത് അനധികൃതമായ കടത്താണ്. പെട്ടെന്ന് പാർട്ടി സെക്രട്ടറിയുടെ, ജില്ലാ സെക്രട്ടറിയുടെ ഫോൺ വരികയാണ്. സാർ, ആ ലോറി നമ്മുടേതാണെന്ന് കടത്തിവിട്ടേക്കണം. ഒരു ലോറി കടത്തിവിട്ടു.
പിന്നെയും വരികയാണ് ലോറികൾ, പിന്നെയും ഫോൺ കോളുകൾ. അത് പറ്റില്ല എന്ന് പറഞ്ഞു, അവിടുന്ന് ട്രാൻസ്ഫറായി. ജില്ലാ സെക്രട്ടറിയോട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ട്രാൻസ്ഫറായി. ഇത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഇനിയും ഒരുപാട് വർഷങ്ങൾ അദ്ദേഹത്തിന് ജോലി ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ ഉള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മാറി മാറി പോകേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവരുതല്ലോ, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ഇതാണ് ഇവിടെ പോലീസ് വേഷം ധരിക്കുന്നവരുടെ അവസ്ഥ. അദ്ദേഹം എന്നോട് പറഞ്ഞത്, പോലീസിനെ സ്വതന്ത്രമായി വിട്ടാൽ ഇവിടെ രാഷ്ട്രീയ ചരടുവലികൾ നടന്നില്ലെങ്കിൽ കൃത്യമായി കേസുകൾ അന്വേഷിക്കും, കണ്ടെത്തും, എല്ലാം നിയമപരമായി തന്നെ പോകും. പക്ഷേ തനിക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പാർട്ടിയുടെ വിളി വരും. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ CPM കുറിച്ച് പറയുന്നത്. അധികാരത്തിലിരിക്കുന്ന ഏത് പാർട്ടിയും ഇതുപോലെ വഴിവിട്ട പ്രവർത്തനങ്ങൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കാര്യം തന്നെ പറയുന്നില്ലേ? കേന്ദ്ര ഏജൻസികളെ വെച്ച് ഒരുപാട് രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നു. അവരുടെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ വിട്ടുകളയുന്നു, വേണ്ടപ്പെട്ടവരല്ലെങ്കിൽ കള്ളക്കേസിൽ കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നതാണ്. ഈ പിറവത്തിനടുത്തുള്ള ഈ അനധികൃത ഖനനത്തെക്കുറിച്ചുള്ള വാർത്ത വന്നപ്പോൾ, എസ് സജികുമാർ എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ട്രാൻസ്ഫർ വിഷയം വന്നപ്പോൾ ഒരിക്കൽ കൂടി ഇത് പറയേണ്ടി വരികയാണ്. ആ വിഷയം ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. ഈ രാഷ്ട്രീയക്കാരെ കൃത്യമായി അറിയാവുന്നവർക്കറിയാം, ഇതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. തലമുറകൾ മാറി മാറി വന്നാലും ഈ രാഷ്ട്രീയക്കാരുടെ ഭരണം പോലീസിൻ്റെ മേലുണ്ടാവും. അത് സാധാരണ ജനങ്ങളുടെ വിധി അല്ലാതെ എന്ത് പറയാൻ. ഇനി അടുത്ത ഒരു വിഷയത്തിലേക്കാണ് ഞാൻ പോകുന്നത്. തൃശ്ശൂരിലെ ഒരു DYFI പ്രവർത്തകൻ്റെ കൊലപാതകം. 8 RSS പ്രവർത്തകർക്ക് മരണം വരെ ജീവപര്യന്തം തടവും 1,44,000 രൂപ വീതം പിഴയും വിധിച്ചിരിക്കുകയാണ്. 8 പേരാണ് മരണം വരെ ജയിലിൽ കഴിയേണ്ടി വരുന്നത്. രാഷ്ട്രീയ പിൻബലത്തിൽ ചിലപ്പോൾ പരോളൊക്കെ കിട്ടിയേക്കാം, എങ്കിൽ പോലും ഈ 8 പേരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ്? അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? തികച്ചും രാഷ്ട്രീയ പ്രേരിതമായൊരു കൊലപാതകം. ഈ 8 RSS പ്രവർത്തകർ എന്താണ് നേടിയത്? അവരുടെ RSS വിശ്വാസം കൊണ്ട്, അല്ലെങ്കിൽ ആ RSSനോടുള്ള അമിതമായ അഭിനിവേശം കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തു, ഒരു ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞു. അതിനനുഭവിക്കേണ്ടി വരുന്നത് എന്തൊരു ദുരന്തമാണ്. ഇത് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയവരെ നേരിടാൻ വേണ്ടിയോ ചെയ്ത പ്രവൃത്തി കൊണ്ടല്ല ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെ ശിക്ഷ അനുഭവിച്ചാൽ രാജ്യം വാഴ്ത്തിപ്പാടും, അല്ലെങ്കിൽ ജനങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നാൽ ഇതല്ല, ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തതാണ്. ഇത് ഞാൻ RSSകാരെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. CPMകാർ കൊലപാതകം നടത്തുന്നു, കോൺഗ്രസ്സുകാർ കൊലപാതകം നടത്തുന്നു, BJPക്കാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം കൊന്നും കൊടുത്തും ഇങ്ങനെ രാഷ്ട്രീയ വൈര്യം തീർക്കുന്നുണ്ട്. ഇവരെന്താണ് നേടുന്നത്? മറ്റൊരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ ഇവരുടെ രാഷ്ട്രീയം ഏതെങ്കിലും തരത്തിൽ വളരുമോ? ഇല്ലെങ്കിൽ കൊലപ്പെടുത്തിയവൻ വിശ്വസിച്ചിരുന്ന ആ രാഷ്ട്രീയ പാർട്ടി തകർന്നു പോകും. ഇതുപോലെ രാഷ്ട്രീയ വൈരം ഉള്ളിൽ വരുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം കുടുംബത്തെ, സ്വന്തം മക്കളെ, അല്ലെങ്കിൽ മാതാപിതാക്കളെ ഒക്കെ ആലോചിക്കുകയാണെങ്കിൽ, തൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഇത്തരം കടുങ്കൈകൾ പ്രവർത്തിക്കുമോ? ഏത് രാഷ്ട്രീയ വിശ്വാസിയാണെങ്കിലും രാഷ്ട്രീയം എങ്ങനെയാണ് ഇങ്ങനെ ലഹരിയായി മാറുന്നത്, ഇങ്ങനെ ഭ്രാന്തായി മാറുന്നത്? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. ഇരു മുന്നണികളിലെയും സ്ഥാനാർത്ഥികളെ തോളിലെടുത്ത് വെച്ചാണ് പ്രവർത്തകർ കൊണ്ടുപോകുന്നത്. ഞാൻ ഈ മണ്ടന്മാരെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവർ മുദ്രാവാക്യം വിളിച്ചും ആഘോഷപൂർവ്വം ഈ സ്ഥാനാർത്ഥികളെ കൊണ്ടുപോവുകയാണ്. പാവങ്ങൾ വെയിലുള്ളപ്പോൾ വെയിലും മഴയുള്ളപ്പോൾ മഴയും നനഞ്ഞ് ഈ നേതാക്കൾക്ക് വേണ്ടി കൊടിപിടിക്കുകയാണ്. എന്താണ് ഇവർക്ക് ലഭിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പറയും, പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നു, ഞങ്ങളുടെ വോട്ടർമാരാണ്, ഞങ്ങളുടെ പാർട്ടിക്കാരാണ്. ഈ സാധാരണക്കാരായ അരവയറും പട്ടിണിയുമായി നടക്കുന്ന ഈ പ്രവർത്തകർ, നിങ്ങൾക്കൊരു നേരത്തെ ആഹാരമെങ്കിലും കിട്ടുന്നുണ്ടോ? എന്തിനു വേണ്ടി ഈ തോളിലേറ്റി നടക്കാൻ പോകുന്നു? അവരേതെങ്കിലും ഒരു വാഹനത്തിൽ ചെന്ന് അവരുടെ രണ്ടോ മൂന്നോ പ്രവർത്തകരുമായി നോമിനേഷൻ കൊടുക്കുന്നതിന് ഇങ്ങനൊരു ആൾക്കൂട്ട പര്യടനം നടത്തി ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാമെന്നാണോ? കാലം കഴിഞ്ഞു പോയി സുഹൃത്തുക്കളെ. ഇപ്പോഴും നിങ്ങൾ പഴയ രാഷ്ട്രീയക്കാരുടെ പാത പിന്തുടരുകയാണ്. താഴെ തട്ടിലേക്ക് വിളിച്ച് പറയും, ഇത്ര ആൾക്കാർ അവിടെ പങ്കെടുക്കണം, ഇല്ലെങ്കിൽ ഭീഷണിയാണ്, ചിലപ്പോൾ മർദ്ദനം വരെ ഉണ്ടാകും. അതുകൊണ്ട് പാവങ്ങൾ ഓടിയെടുക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഈ മുദ്രാവാക്യം വിളിക്കാൻ വരുന്ന സാധാരണ മനുഷ്യരുടെ ഉള്ളിലാണ് ഞാൻ ചോദിക്കുന്നത്. അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഉണ്ടാവില്ല. അവർ നേതാക്കളെ ഭയപ്പെട്ട് ഭീഷണി പേടിച്ച് അവർ ഈ മുദ്രാവാക്യം മുഴക്കാൻ വരികയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ വ്യത്യസ്തമായി കാണുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അവസ്ഥ ഇത് തന്നെയാണ്. നിങ്ങൾ ഈ പഴയ കാലഘട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരണം. 21-ാം നൂറ്റാണ്ടിൽ എല്ലാ വളർച്ചയും നേടി എന്ന് പറയുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സാങ്കേതികവിദ്യ ഇത്രയും വളർന്ന കാലത്ത് എന്തിനാണ് ഒരാൾക്കൂട്ട സമ്മേളനം? വിദേശ രാജ്യങ്ങളിലെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പോൾ അതൊന്നും അറിയാനൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. ഇങ്ങനെ ആളെ കൂട്ടി പ്രകടനം നടത്തി ഞങ്ങൾ ജയിക്കുമെന്ന് വോട്ടിങ്ങിൻ്റെ തലേദിവസം വരെ പറയുക, വോട്ടെണ്ണാൻ തുടങ്ങുമ്പോൾ പറയുക ഞങ്ങൾ ഭൂരിപക്ഷത്തിൽ ജയിക്കും. റിസൾട്ട് അറിഞ്ഞു കഴിയുമ്പോൾ തോറ്റവർ തലയിൽ മുണ്ടിട്ട് പോവുക, ഞങ്ങളുടെ കണക്ക് കൂട്ടലുകൾ പാളി എന്ന് പറയുക. ഞാൻ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുകയല്ല, രാഷ്ട്രീയ കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുപോലുള്ള നേതാക്കൾ ഈ അണികളെ, ഈ പാവപ്പെട്ടവരെ നിർബന്ധിച്ച് വിടുകയാണ്. ധൈര്യമായിട്ട് കൊന്നോളൂ, ഞങ്ങളുണ്ട് പിന്നാലെ. പക്ഷേ ഈ പാവങ്ങൾ ജീവപര്യന്തം തടവനുഭവിക്കുകയാണ്, അല്ലെങ്കിൽ മരണം വരെ ശിക്ഷ അനുഭവിക്കുകയാണ്. അവരുടെ മനസാക്ഷിക്കുത്ത് എന്ന് പറയുന്ന വേറൊരു കാര്യമുണ്ട്. മനസാക്ഷിയെക്കുറിച്ച് ചിന്തിക്കാത്തവരും ഉണ്ടാവാം. കുറച്ചാളുകളുടെയെങ്കിലും ഈ കുറ്റവാളികളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടാവില്ലേ? ഒരുത്തൻ്റെ പച്ച ജീവനാണ് ഞാൻ എടുത്തതെന്ന് പറയുന്ന ഒരു കുറ്റബോധം ഉണ്ടാവില്ലേ? രാഷ്ട്രീയ നേതാക്കൾക്ക് അത് ഉണ്ടാവില്ല. കാരണം അവർക്ക് ഭരിക്കാനും പാർട്ടി വളർത്താനും ഇതുപോലുള്ള പാവങ്ങൾ വേണം. അതുകൊണ്ട് രാഷ്ട്രീയക്കാരോട് ഞാൻ പറയുകയാണ്, നേതൃത്വത്തോട് ഞാൻ പറയുകയാണ്, നീ ആര് ഭരിക്കാൻ വന്നാലും ഇതുപോലുള്ള നിയമപാലകരെ വെറുതെ വിടുക. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ അവർ തീരുമാനിക്കുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റാതിരിക്കുക. അവരാ ഭീഷണിക്ക് വഴങ്ങാതെ ആ കുറ്റകൃത്യം ചെയ്തവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ അവർക്ക് ഏതെങ്കിലും കൊടുങ്കാട്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുത്ത് അവരുടെ മൊറാലിറ്റി തകർക്കരുത്. ഇതൊരു അഭ്യർത്ഥനയാണ്. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട അണികളെ വിളിച്ച് കൊലപാതകികളാക്കുന്ന ഈ രാഷ്ട്രീയവും നിങ്ങൾ ഉപേക്ഷിക്കുക. ഇനി ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ. ഒരു കൊലപാതകങ്ങളും നാട്ടിലുണ്ടാവാതിരിക്കട്ടെ. പ്രത്യേകിച്ചും അർത്ഥമില്ലാത്ത കൊലപാതകങ്ങൾ, ഇതുപോലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഈ കൊന്നവനും കൊല്ലപ്പെട്ടവനും ഒരു തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമുള്ളവരായിരിക്കില്ല. ഓരോരോ രാഷ്ട്രീയ വിശ്വാസം അണിഞ്ഞതിൻ്റെ പേരിലുണ്ടാവുന്ന കൊലപാതകമാണ്. പ്ലീസ് ദയവ് ചെയ്ത് ആലോചിക്കുക, നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കുക. Thank you.